കഴിഞ്ഞ വീഡിയോയുടെ പാർട്ട് 2 ആണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ സ്റ്റിച്ചിങ് ജേണി ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോഴും ചില YouTube channels ഫോളോ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കറപ്ഷൻ ഉണ്ടെങ്കിൽ നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് utube channels ഞാൻ നോക്കാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഏതൊക്കെ ചാനൽസാണ് യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് 4 YouTube ചാനൽസാണ് ഞാനിതിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായിട്ടും യൂസ്ഫുള്ളായിരിക്കും. ഞാൻ കുറേയധികം utube channels കാണാറുണ്ട്, അതായത് സ്റ്റിച്ചിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. പക്ഷേ അതിൽ എനിക്ക് കുറച്ചുകൂടി യൂസ്ഫുള്ളായിട്ട് അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന കുറച്ച്, അതായത് 4 utube channels മാത്രമേ ഞാൻ ഇതിൽ പറയുന്നുള്ളൂ. ഞാൻ കൂടുതലായിട്ട് കാണുന്ന ഒരു യൂട്യൂബ് ചാനലാണ് ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇതാണ് ആ ഒരു യൂട്യൂബ് ചാനൽ, നേസി നാൻസി എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ സിസ്റ്റേഴ്സ് നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ചാനലാണ് കേട്ടോ ഇത്. അപ്പോൾ അവർ ഇടയ്ക്ക് മാത്രമേ നമ്മുടെ അളവുകളൊക്കെ വെച്ച് കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ചെയ്യാറുള്ളൂ. പക്ഷേ ബാക്കിയുള്ള വീഡിയോസൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഭയങ്കര ഒരു മോട്ടിവേഷൻ തരുന്ന തരത്തിലുള്ള വീഡിയോസാണ് കേട്ടോ അവർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് വാച്ച് ചെയ്ത് നോക്കാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ENE creations എന്ന് പറഞ്ഞ ചാനലാണ്. ഇതിലുള്ള വീഡിയോസൊക്കെ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ക്ലിയർ ആയിട്ടാണ് ഓരോ അളവുകളും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ അവർ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും നമ്മുടെ സ്റ്റിച്ചിങ്ങിൽ എന്തെങ്കിലും ഡൗട്ട് വരുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു തുന്നൽക്കാരൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ് കേട്ടോ. ഇത് ഞാൻ സത്യത്തിൽ ഈ ഒരു ചാനൽ നോക്കുന്നത് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ കൂടുതലും ബ്ലൗസിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നല്ല ക്ലിയറായിട്ട് ഓരോ അളവുകളും വൺ ബൈ വൺ ആയിട്ട് ഈ ഒരു ചാനലിൽ ബ്ലൗസിൻ്റെ മാത്രമാണ് കേട്ടോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്ലൗസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ചാനലിൽ ക്ലിയർ ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ട് ഒപ്പം സ്റ്റിച്ചിങ് എന്ന് പറയുന്ന ഈ ഒരു ചാനലാണ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാനലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് അവരുടെ കട്ടിങ് ആയാലും സ്റ്റിച്ചിങ് ആയാലും എല്ലാം പെർഫെക്റ്റാണ്. നമുക്ക് കാണുന്നവർക്ക്, അതായത് വ്യൂവേഴ്സ് എന്ന രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കി തരുന്ന ഒരു ചാനലാണ് കേട്ടോ. ഇത് ഈ ഒരു ചാനലാണ് സ്റ്റൈൽ ബൈ രാധിക. ഇതൊരു ഹിന്ദി ചാനലാണ്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് ഇവർ നമുക്ക് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പറഞ്ഞു തരുന്നുണ്ട്. അവരുടെ ഓരോ വീഡിയോസിനും പ്രസൻറ്റേഷൻ അടിപൊളിയാണ് കേട്ടോ. എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് അവരുടെ വീഡിയോസ്. അപ്പോൾ നിങ്ങൾ അതുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
പിന്നെ കുറേയധികം ഷോർട്സൊക്കെ ഞാൻ കാണാറുണ്ട്. അതായത് നമ്മുടെ ബ്ലൗസിൻ്റെ നെക്കിൽ വരുന്ന ഡിസൈൻസ്, പുതിയ പുതിയ ഡിസൈൻസ് നമുക്ക് ചെയ്യാൻ എന്തെങ്കിലും ഡൗട്ട് വരുമ്പോൾ അതൊക്കെ ഞാൻ റെഫർ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ കാണുന്നതിനേക്കാളും ഉപരി അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അല്ലാതെ വെറുതെ കണ്ടുപോയതുകൊണ്ട് കാര്യമില്ല. നമുക്ക് ഡൗട്ടുള്ള കാര്യങ്ങൾ അപ്പോൾ തന്നെ നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ പഴയ തുണികളിൽ, അതായത് നമ്മുടെ പഴയ സാരിയിലോ ഷോളിലോ അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് കുറേ കട്ട് പീസ് ഉണ്ടാവും അല്ലേ, അതിലൊക്കെ നമ്മൾ ചെയ്ത് പഠിക്കുക. എന്നിട്ട് മാത്രം നമ്മൾ പുറത്തേക്ക്. ഇനി നിങ്ങൾ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും, അതായത് നമ്മൾ ഒരു ചുരിദാർ കട്ട് ചെയ്യേണ്ടതാണ് നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തൊട്ട് അതിൻ്റെ ലാസ്റ്റ് വരെ നമ്മളെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. അളവുകളൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് പഴയ ക്ലോത്തിൽ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ആദ്യം തന്നെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നമ്മൾ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്താണ് സ്റ്റിച്ചിങ് പഠിക്കുന്നത് കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പഠിക്കുന്നത്. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്, ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.